ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വല്ലപ്പോഴാണ് പെരിന്തൽമണ്ണക്ക് ഒരു യാത്ര. നമ്മളെങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ നമ്മളൊരു സ്പെഷ്യൽ പാർക്ക് വന്നിക്കണു പെരിന്തൽമണ്ണ. അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. പാർക്കിന്റെ പേര് എറ പാർക്ക് എന്നാണ്. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് അവിടുത്തെ റേറ്റ് വരുന്നത്. അവിടെ കുതിര സവാരി ഉണ്ട്, പാർക്കുണ്ട്, പിന്നെ കപ്പിൾസിനും ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണിത്. എല്ലാവരും കുട്ടികളായിട്ടൊന്ന് വേഗം വന്ന് നോക്കി, സ്കൂളൊക്കെ തുറക്കാനായില്ലേ. ഫിഷ് മസാജ് അങ്ങനെ എല്ലാതുണ്ട്. പിന്നെ ബോട്ടിങ്, കിളികളെ കാണാൻ പറ്റും, കിളികളെ മേത്ത് വെക്കാൻ പറ്റും, അങ്ങനെ ഓരോ സ്ഥലങ്ങൾ. പിന്നെ പൂളുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ടോക്കി. ഇതിന് മുമ്പ് ചെറിയ ചെറിയ വീഡിയോകൾ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. കൈ നല്ല മസാജ് ഉണ്ടായിരുന്നു കിളി കയ്യിൽ വന്നിരുന്നപ്പോൾ. നമ്മളെ പഞ്ചവർണ്ണ തത്ത സിനിമയിലെ മെക്കാവോ അങ്ങനെ ഓരോ കിളികളൊക്കെ ഉണ്ടായിരുന്നു. അവിടേക്ക് അധികം ഫീസൊന്നുമില്ല. ഞാൻ മെക്കാവിനെ മേത്ത് വെച്ചു. പിന്നെ കുറേ കിളികളും ഒട്ടകം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ ഒട്ടകമൊക്കെ ഉണ്ട്, പിന്നെ ഓന്തുണ്ട്, കുതിരയുണ്ട്, ഒട്ടക പക്ഷിയുണ്ട്, അങ്ങനെ അല്ലാതുണ്ട്. സംസാരിക്കണ കിളിയുണ്ട്, ലോകത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ആടുണ്ട്. അവിടെ ഫുഡ് സെക്ഷനും എല്ലാതും ഉണ്ട് കേട്ടോ. ഐസ്ക്രീം പാർലർ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നമുക്ക് പാമ്പുകളൊക്കെ മേത്തേക്ക് ഇടാൻ പറ്റും. പാമ്പുകളെ മേത്തേക്ക് ഇടുന്ന വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വല്ലാതെ ഉൾപ്പെടുത്തുന്നില്ല അത്. കോഴിക്കാർപ്പ് കൈ വെച്ച് കൊടുത്ത് നല്ല മസാജ് ചെയ്ത് തരും, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ബോട്ടിങ് ചെയ്തു. ഇമ്മയാണ് വീഡിയോ എടുക്കണേ, ഇമ്മ തലയിരിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കണം, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഒന്ന് ലെങ്തില്ലാത്ത ബോട്ടിങ്ങിന്റെ. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ പാർക്കിക്ക് പോയിരുന്നു. അവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. അമ്മത് പിന്നെ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക. അമ്മതൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അമ്മത് ഉതിർന്ന് വരുമ്പോൾ പേടിക്കണത് കണ്ടോളിട്ട് എല്ലാവരും കണ്ടോളി.
നൈറ്റ് ആയപ്പോൾ ബോട്ടിംഗ് സവാരിയൊക്കെ അവസാനിച്ചു. പിന്നെ അവിടെ നൈറ്റ് വ്യൂ അടിപൊളിയാണ്. അവിടെ കുട്ടികൾക്ക് കിഡ്സ് റൈഡിങ്ങും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അമ്മതും അതിൽ കയറിയപ്പോൾ ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഈ വണ്ടി മേടിക്കണമെന്ന്. ഇപ്പം ഞങ്ങളത് മേടിച്ചിട്ടുണ്ട്. ആലിയും അമ്മതും പാടെയാണ് വണ്ടിയിൽ കയറിയത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ KFC കഴിക്കാൻ പോയി. പിന്നെ ഫുഡ് കിട്ടി ഞങ്ങൾക്ക്. ഫുഡ് കിട്ടിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ബാക്കി പിന്നെ.